Hello, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമല്ലേ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം. അപ്പോൾ രാവിലെ ഒരു 6 മണിയായപ്പോഴത്തേന് എഴുന്നേറ്റ് കേട്ടോ. നേരെ ഇന്ന് പരപര വെളുത്തിട്ടൊന്നുമില്ല, നല്ല അന്ധകാരം തന്നെ. ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്ലാഷ് ഇട്ടെടുത്ത് നോക്കിയതാട്ടോ, ബ്ലറായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ജനലൊക്കെ തുറന്നിടും. എന്നിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേനും മമ്മി എഴുന്നേറ്റിട്ടുണ്ട്. ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും കടലയാണ്. അപ്പം നമുക്ക് കടലക്കറി വെക്കാം. ഞാൻ എന്നും കാണിക്കുന്ന രീതിയല്ല കേട്ടോ, ഇന്നൊരു വെറൈറ്റി കടലക്കറിയാണ്. എല്ലാവരും ചെയ്യുന്നതായിരിക്കും. എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മി ഇങ്ങനെ ആയിരുന്നു കേട്ടോ കടല വെക്കുന്നത്. അപ്പോൾ ആദ്യം കടല നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ കടലക്കറിയൊക്കെ ഇങ്ങനെ സ്വന്തമായിട്ട് വെക്കാൻ തുടങ്ങിയത് കല്യാണം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ വീട്ടിൽ കടല വെക്കുമ്പോൾ മമ്മിയാട്ടോ വെക്കുന്നത്. അങ്ങനെ കടലക്കറി വെച്ചതായിട്ട് എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. വെച്ചിട്ടുണ്ടായിരിക്കാം. വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് ഇതുപോലെ മമ്മി ചെയ്യുന്ന പോലെ സവോളയൊക്കെ അതിനകത്തോട്ട് അരിഞ്ഞിട്ട് തക്കാളിയൊന്നും ഇടത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ അതിൽ മുളകും മല്ലിയും മഞ്ഞൾപ്പൊടിയും പൊടികളൊക്കെ ചേർത്തിട്ട് വെന്ത് വരുമ്പോൾ ഇച്ചിരി ഗരം മസാല ഇട്ട് കടുവറുത്തെടുക്കുക, അങ്ങനെയായിരുന്നു കേട്ടോ ചെയ്യുന്നത്. ഇവിടെ വെട്ടിക്കല വന്നതിന് ശേഷമാണ് മമ്മി കടലക്കറിയൊക്കെ ഇങ്ങനെ വഴറ്റി ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വഴറ്റിയിട്ട് ചെയ്യുന്ന കാണുന്നത്. അപ്പോൾ അതിന് ശേഷം കേട്ടോ കടലക്കറിയൊക്കെ വഴറ്റി ഉണ്ടാക്കുന്നത്. ഇന്നിപ്പം ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന രീതിയിൽ രണ്ട് റെസിപ്പിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തുണ്ടാക്കും കേട്ടോ. പറയുന്ന കേൾക്കുമ്പോൾ വലിയ കാര്യമാണെന്ന് തോന്നുന്നു, ഒന്നുമില്ല. സംഭവങ്ങളെല്ലാം ഒരുമിച്ചിട്ട് വേവിച്ച് കടുവറുത്തെടുക്കുന്ന അത്ര തന്നെ ഉള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ തക്കാളിയൊന്നും ഇടത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ തക്കാളി ഇടും. അപ്പം ആ തക്കാളി വഴറ്റുന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിൽ തന്നെ അങ്ങ് അരിഞ്ഞിട്ടു. കടലയും സവോളയും പച്ചമുളകും തക്കാളിയും പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം എല്ലാം കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ വേവിച്ചെടുക്കുക. വെന്ത് വന്നിട്ട് അതിൻ്റെ മറ്റേ എയറൊക്കെ പോയതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇച്ചിരി നമുക്ക് അരച്ചൂടെ ചേർക്കാം. എനിക്ക് വെള്ളക്കടലയാട്ടോ കറുത്ത കടലേക്കാൾ കൂടുതലിഷ്ടം. ചിലപ്പോൾ എന്നാൽ മാറുകയും ചെയ്യും. ഇങ്ങനെ വെള്ളക്കടല ഇങ്ങനെ നമ്മൾ കഴിക്കാൻ കുറേ നാളിങ്ങനെ അടുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ തോന്നും കറുത്ത കടലയ്ക്കാണ് ടേസ്റ്റ് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കടലയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് കുക്കർ ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറല്ല, കടല വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ച് എന്നിട്ട് ആ സമയത്ത് ചപ്പാത്തി ഉണ്ടാക്കുക കേട്ടോ. സോറി, ചായ ഇടുക കേട്ടോ. അങ്ങനെ പോയി പാലൊക്കെ എടുത്തുകൊണ്ട് വന്ന് ചായക്ക് വേണ്ടിയിട്ട് വെള്ളം വെക്കുക. മമ്മി അവിടെ അരിയൊക്കെ കഴുകി ഇടുന്നുണ്ട് കേട്ടോ വെള്ളം തിളച്ചപ്പോഴത്തേന്. സാധാരണ ഞാനിപ്പോൾ എണീറ്റ് വന്നാൽ ആദ്യം ചെയ്യുന്നത് ഈ ചായ ഇടലാണ് കേട്ടോ. അപ്പം കടല വിസിലൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് താമസം എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ കരുതി ചായ ഇടുന്നതിന് മുമ്പ് ഇത് സെറ്റാക്കി അങ്ങ് വെച്ചാൽ ചായയൊക്കെ ഇട്ട് കുടിച്ച് കഴിയുമ്പോഴത്തേന് അതൊക്കെ വിസിലടിച്ച് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ചായക്ക് വേണ്ടിയിട്ട് പാലൊക്കെ എടുത്ത് 2 ഗ്ലാസ് പാല്, ഞങ്ങൾ 4 പേരാട്ടോ, 2 ഗ്ലാസ് പാല് 2 ഗ്ലാസ് വെള്ളം എല്ലാം കൂടെ ഒഴിച്ച് ചായക്ക് വേണ്ടിയിട്ട് വെച്ചു. സാധാരണ ഇപ്പോൾ ഒരു 6-6:30 ആയിട്ടാട്ടോ എണീക്കുന്നത്. ഇന്ന് താഴെ തോട്ടത്തിൽ നമുക്ക് പണിയുണ്ട്, അപ്പോൾ അവർക്കും ചോറ് കൊടുക്കണം. അപ്പോൾ പോകുന്നതിന് മുമ്പ് എല്ലാം റെഡിയാക്കി വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ മമ്മി ഇസയും തമ്മിൽ യുദ്ധമായിരിക്കും. എപ്പോഴും മമ്മി അവളെ എടുത്തുകൊണ്ട് നടക്കണം കേട്ടോ, അവർ രണ്ടും മാത്രമാകുമ്പോഴത്തേന്. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് മമ്മി അരച്ച് വെച്ചതൊക്കെ നല്ല രീതിയിൽ പൊങ്ങി നല്ല പത പതാന്നൊക്കെ ആയിട്ടുണ്ട്. ചായയും നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ചായകുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ കടലയൊക്കെ വിസിലടി തുടങ്ങിയിട്ടുണ്ട്. ഒരു 6-7 വിസിൽ വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മറ്റേ എന്താ സ്റ്റീം മാറ്റി എടുക്കുമ്പോഴത്തേന് നമ്മുടെ കടല വെന്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കുമ്പം വെള്ളമൊന്നും ഇല്ലാതെ ആകെപ്പാടിങ്ങനെ ഇരിക്കും. പേടിക്കണ്ട, കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇച്ചിരി കടല കൂടെ ഒന്ന് അരച്ച് ചേർക്കണം കേട്ടോ. അപ്പം നല്ല തിക്കായിട്ടിരിക്കും. പിന്നെ കടുക് വറയാട്ടോ ഇതിൻ്റെ മെയിന്. വെളുത്തുള്ളി ചേർത്തിട്ട് കടുക് വറുത്തെടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കടുക് വറുത്തെടുക്കണം. നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റിയതാട്ടോ. ഗരം മസാല ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഇട്ടാൽ മതി. ഞാനപ്പോൾ അതിൽ നിന്ന് കുറച്ച് കടല എടുത്തിട്ട് വെന്തോന്നൊക്കെ നോക്കിയപ്പോഴത്തേന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് കുറച്ച് കടല ഞാൻ മാറ്റിയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അങ്ങനെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഞാൻ ഇളക്കി. എനിക്ക് കടലയായിട്ട് ഇങ്ങനെ കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം ചാറ് നല്ല തിക്കായിട്ടിരിക്കുന്നതാണ്. കടല കുറച്ച് അരച്ച് ചേർത്ത് നല്ല തിക്കായിട്ടുള്ള ചാറുണ്ടല്ലോ, അത് കൂട്ടി കഴിക്കാനാട്ടോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ കുറച്ചെടുത്ത് മാറ്റിയിട്ട് വെള്ളം ഒട്ടും ഇല്ലാത്തതുപോലെ തോന്നി, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇത് ഭയങ്കര സിമ്പിളാണ്, ഞാൻ പറഞ്ഞത് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നോന്ന് എനിക്കറിയത്തില്ല. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേന് എനിക്ക് ഇച്ചിരി മുളക് പൊടിയൊക്കെ കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ ശകലം മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയും കൂടെ ചേർത്ത് കടുവറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കടലക്കറി റെഡി. പിന്നെ കടല ഞാൻ ചൂട് പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചൂടാറി കഴിയുമ്പോഴത്തേന് അതും കൂടെ അരച്ച് ചേർക്കുമ്പോഴത്തേന് ഇപ്പം തന്നെ അത്യാവശ്യം ഇച്ചിരി കട്ടിയൊക്കെ ഉണ്ട്, പക്ഷേ മറ്റേതൂടെ അരച്ച് ചേർക്കുമ്പോഴത്തേന് നല്ല ടേസ്റ്റാട്ടോ, നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ട് കിട്ടും. കടല എനിക്ക് വലുതായിട്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ല, നല്ല ചാറാട്ടോ മെയിൻ എനിക്ക് വേണ്ടത്. അപ്പം നല്ല അടിപൊളി കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കടുകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ഇട്ട് കരിയാപ്പില എല്ലാം കൂടി ഇട്ട് കടുവറുത്ത് ഒഴിക്കുകയും കൂടെ ചെയ്താൽ മതി.
എനിക്ക് കടലക്കറിയുടെ കൂടെ കഴിക്കാൻ ഏറ്റവും ഇഷ്ടം ചപ്പാത്തി കേട്ടോ. ചപ്പാത്തിയും കടലക്കറിയും കൂടെ കഴിക്കുമ്പോൾ എനിക്ക് മറ്റേ പൊറോട്ടയും കടലക്കറിയും കഴിക്കുന്നൊരു ഫീലാണ്. അതുപോലെ ചപ്പാത്തി സാമ്പാറും കൂടെ കഴിക്കുമ്പോഴും ചൂടോടാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയും അല്ല സോറി പൊറോട്ടയും സാമ്പാറും കഴിക്കുന്നൊരു ഫീലാണ്. അപ്പം ഭയങ്കര അടിപൊളി കോമ്പിനേഷനായിട്ട് എനിക്ക് ചപ്പാത്തിയും കടലക്കറിയും തോന്നാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ദോശയാട്ടോ. ഞാൻ പറഞ്ഞില്ലേ താഴെ തോട്ടത്തിൽ പണിക്കാരുണ്ട്, അപ്പോൾ അവർക്കും കൊടുക്കണം. അങ്ങനെ നമ്മുടെ കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മമ്മി അപ്പോഴത്തേനും അവിടെ ദോശയും ചുട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും എണീറ്റപ്പോഴത്തേന് ഷുഗർ നോക്കുക. ഞങ്ങളുടെ വീട്ടിലെ നേഴ്സ് മമ്മിയാട്ടോ. മമ്മി ഇങ്ങനെ എല്ലാവരെയും പിടിച്ചിരുത്തി ഷുഗറും പ്രഷറും ഒക്കെ നോക്കിക്കും. അപ്പം അച്ചാച്ചനെയും കൂടെ ടെസ്റ്റ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ അച്ചാച്ചനെയും നോക്കുകയാണ്. അപ്പം നോക്കിയപ്പം ബ്ലഡൊന്നും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഞെക്കി പീച്ചി എടുത്തിട്ട് നോക്കി, കുഴപ്പമില്ല, നോർമലാണ്. അപ്പം മമ്മി ഇങ്ങനെ കൂടെ കൂടെ എല്ലാവരെയും പിടിച്ചിരുത്തി ഷുഗറും പ്രഷറും എല്ലാ സംഭവങ്ങളും നോക്കിക്കും. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഷുഗറായാലും പ്രഷറായാലും എല്ലാം ലോയാട്ടോ. ഭാവിയിൽ നല്ല ഹൈ ആവാൻ എല്ലാവിധ ചാൻസുകളും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഭയങ്കര ലോ ആയിട്ട് നിൽക്കുക. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേന് അവിയൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞ് കുറച്ച് ഉപ്പും വെള്ളം എല്ലാം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എനിക്ക് ഈ അവിയൽ ഒത്തിരി ഇങ്ങനെ ചാറായിട്ടിരിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ പെരണ്ട് നല്ല കഷ്ണമായിട്ടിരിക്കുന്ന കേട്ടോ. പക്ഷേ ഇവിടെ മമ്മിക്കൊക്കെ ഇച്ചിരി നല്ല ഗ്രേവി ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുപോലെ അവിയലൊക്കെ വെക്കുമ്പം എനിക്ക് മുരിങ്ങയ്ക്കായും ക്യാരറ്റും ഒക്കെ അതിൽ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മോര് കാച്ചി ഇതിപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. മുമ്പേ വലിയ താല്പര്യമില്ല, പക്ഷെ ഇപ്പം ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക് മോര്. അപ്പം നല്ല കട്ടയ്ക്കുള്ള, ഒരുപാട് വെള്ളമാക്കി കളഞ്ഞാൽ വലിയ താല്പര്യം തോന്നത്തില്ല, നല്ല തിക്കായിട്ടുള്ള മോര് കാച്ചിയതും റെഡി ആയിട്ടുണ്ട്. പിന്നെ പോവാൻ നേരത്തെ പിന്നെ പാവയ്ക്കാത്തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചമ്മന്തി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ആ തിരക്കിന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചോറ് പൊതിക്കകത്ത് അവിയലും പാവയ്ക്കാത്തോരനും മമ്മി മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മീൻകറിക്കകത്തുനിന്ന് ഒരു കഷ്ണവും ചമ്മന്തിയും പിന്നെ കുപ്പിക്കകത്ത് ഞാൻ മോരും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് റെഡിയായിട്ട് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോകാനുള്ള ധൃതിയായിരുന്നു. കൂടുതലൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമല്ലേ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.